ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ കഫ്താനാണ് കേട്ടോ, ഇതാണ്. അപ്പോൾ 60 മുതൽ എന്താണ് ജംബോ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും ആ കഫ്താന്. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. കൈ ഇതാട്ടോ, മുക്കാൽ സ്ലീവ്. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരു പ്രിൻ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ലൂസാക്കിയിട്ടുകൂടാ, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത്ര ടൈറ്റ് വേണ്ട വിചാരിച്ചിട്ടാണ് ഞാനത് കഴിച്ചത്. അപ്പോൾ ഇതാണ് കേട്ടോ കഫ്താൻ വരുന്നത്. ഇതാണ് ലൂസ് ഇതാട്ടോ. അപ്പോൾ ജംബോ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ 60 ലെങ്ത്ത് മുതൽ, 60 ആണ് ലെങ്ത്ത് കേട്ടോ. ഇതാട്ടോ ഫുൾ ലെങ്ത്ത് ഉണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ മുക്കാൽ. ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് സ്ലീവ്ലെസ് കൊണ്ടുവരാത്തത് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് അത് ഇൻഷാല്ല അടുത്ത ഒരു ട്രിപ്പിൽ നമ്മൾ കുറച്ച് സ്ലീവ്ലെസ് അടിക്കുന്നുണ്ട്. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇത്ര കയ്യേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യം എടുത്തവർക്കൊക്കെ അറിയാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു, ഒന്നെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇന്നർ ഇട്ടിട്ട് യൂസ് ചെയ്യണം, അതല്ലെങ്കിൽ രാവിലെ നീക്കുമ്പോൾ അത് അഴിച്ചിടണം എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ കൈ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അപ്പോൾ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ കിട്ടിയവർക്കൊക്കെ അറിയാലോ. അപ്പോൾ അതാട്ടോ പുതിയൊരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. നമ്മളിതിൻ്റെ മുന്നേ കൊടുന്നത് വേറൊരു പ്രിൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. 380 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. 60 ആണ് ഇതാട്ടോ. പിന്നെ സ്ലീവും ഉണ്ട്, മുക്കാൽ സ്ലീവും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ. അപ്പോൾ 380 രൂപയാണ്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, ജംബോ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും മെറ്റീരിയൽ വേണം. കുറേ ആൾക്കാർ പറയും, പക്ഷേ നമ്മൾ റേറ്റ് പറഞ്ഞാൽ ഒന്നും പറയാതെ എടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നല്ല രസമുള്ള ചെറിയൊരു കണ്ടില്ലേ, എന്താട്ടോ അതിൻ്റെ പ്രിൻ്റ് നോക്കി, നല്ല ഭംഗിയുള്ളതാണ്. പെട്ടെന്ന് പോണ പ്രിൻ്റൊന്നുമല്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത സെയിം മെറ്റീരിയൽ തന്നെ അത് കിട്ടി എല്ലാവരും പറഞ്ഞു നല്ല മെറ്റീരിയലാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇത് കേട്ടോ. കണ്ടില്ലേ, മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. ഇതിട്ടാൽ അങ്ങനെ ബോറായിട്ട് ഞാൻ പറയില്ല, നോക്കി ബോറായിട്ട് തോന്നുന്നില്ല. ഇവിടെ കഫ്താൻ്റെ ആ ഒരു ഇതുണ്ടെങ്കിലും കൈ ഒരു ബോറായിട്ട് തോന്നണമൊന്നുമില്ല കേട്ടോ. അതാ ഇത് ഞാനാ പറഞ്ഞ അഭിപ്രായമല്ല കേട്ടോ, നമ്മളെ കസ്റ്റമർ പറഞ്ഞ അഭിപ്രായങ്ങളാണ്. കിട്ടിയതിന് ശേഷം ഇൻഷാല്ല പുതിയ പ്രിന്റ് വരുമ്പോൾ ഇനി എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രിന്റ് 4 കളറാണ് കേട്ടോ ഇതിൽ വരുന്നത്. അടുത്തൊരു പ്രിന്റ് ഇതാണ്, കണ്ടല്ലേ, ഒക്കെ നല്ല അടിപൊളി പ്രിന്റുകളാണ്. സൂപ്പർ കളറാണ്, മെറൂണിൽ ബ്ലൂ. അപ്പോൾ ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ.
ഇതാണ്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? എന്താണ്? അപ്പോൾ 380 രൂപയാണ് റേറ്റ് വരുന്നത്. 380 രൂപയാണ്. അടിപൊളി പ്രിൻ്റാണ്. 60 സൈസിലാണ്. മുക്കാൽ സ്ലീവ് കഫ്താനാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ കാണിച്ചതിൽ ആ പ്രിന്റും ഈ പ്രിന്റും തമ്മിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. അതിൽ ഈ ഒരു 3 പീസ് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ കൂടെ ആർക്കെങ്കിലും ഈ 2 പീസ് എടുക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു പ്രിന്റും കൂടി നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക. 330. അതിപ്പോൾ ഇന്നലെ ഡിസ്കൗണ്ട് ഇട്ടിരുന്നത് അത് ഒരു ഇഷ്ടമാണ്. അപ്പോൾ ഇതാട്ടോ,
രണ്ടും മുന്നൂറ്റി.
അത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് കേട്ടോ ബ്ലൂ, കണ്ടല്ലേ. അപ്പോൾ ഞാൻ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ഇങ്ങനെ പ്രിന്റ് വരുന്ന സമയത്ത് ഈ 2 പ്രിന്റുകളാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു പ്രിന്റ് മാത്രമേ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൾക്കാർ അതിൽ തന്നെ ഈ 2 കളർ വെച്ചിട്ടൊക്കെ എടുത്തവരാണ്, ഒരു പ്രിന്റിൽ തന്നെ 2 കളർ വെച്ചിട്ട്. അപ്പോൾ ഇനി അന്ന് ഒന്ന് എടുത്തതുള്ളൂ, ഇനി വരുമ്പോൾ ഒരു പ്രിന്റും കൂടി വേണം ഇവിടെ എടുത്ത് വെക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു 4-5 പീസ് ഇവിടെ എടുത്ത് വെച്ചവരുണ്ട്. അടുത്തൊരു പ്രിന്റും കൂടി വരുന്ന സമയത്ത് അതും കൂടി കൂട്ടിയിട്ട് എടുക്കാന്ന് പറഞ്ഞവര്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇനി സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ 3 കളറുകളാണ് ഇനി സ്റ്റോക്ക് ഉള്ളത്. അതും കുറച്ചുള്ളൂ കേട്ടോ. എടാ ഇതാ ഈ ഒരു 3 കളറ് ഒരു 2-3 പീസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ കൂടെ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഒന്നും കൂടി കണ്ടോളി. ഇതാണ്. ബോർ ഉണ്ടാവുമോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചു. കുറേ ആൾക്കാർ വീഡിയോ കാണാത്തവർ ആരുടുന്നാ കണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഇവിടെ കൈ പൊന്തിച്ചാൽ കാണുമോ ചോദിച്ചു. കൈ പൊന്തിച്ചാൽ ഇത്രയും ഒരു, പിന്നെ ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഷേപ്പ് ഇവിടെ അങ്ങോട്ട് ഒന്ന് മൂട്ടി കൊടുക്കുക. നമ്മളെന്താ വെച്ചാൽ എല്ലാവരുടെ കൈയും ഒരേപോലെ ആവില്ല. അപ്പോൾ കുറച്ചൊന്ന് ലൂസ് ഇട്ടിട്ട് ചിലർ അടിക്കാൻ പറയും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇവിടെ കേട്ടോ ഇനി ലൂസ് കുറക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എത്രത്തോളം ഇത് ചുരുക്കാൻ പറ്റണോ അത്രത്തോളം. ചായയൊക്കെ കുടിച്ച് ചോറും ചായയും കുടിച്ച് വന്നതാണ്. അപ്പോൾ അതിൻ്റേതായ ഇവിടെ ടൈറ്റ് ഉണ്ടാകും, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ സിബ് പ്രത്യേകം പറയുള്ളത് സിബ് വരുന്നുണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന സിബാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സിബും വരുന്നുണ്ട്. കാരണം ഫീഡിങ് ആണോ ഫീഡിങ് ആണോ ഫീഡിങ് ആണോ ചോദിക്കണവരോടാണ് നമ്മൾ കൂടുതൽ ഫീഡിങ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് കഫ്താന് ഒരുപാട് ആൾക്കാർ തിരഞ്ഞു വരും ഈ പ്രസവത്തിൻ്റെ സമയത്തൊക്കെ.
സമയത്ത് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് സിബ് കൊടുക്കല്ലാതെ നിവൃത്തിയില്ല. അപ്പോൾ ഫീഡിങ് അല്ല എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ നമ്മൾ അത് സിബ് വെച്ച് കൊടുക്കാൻ നിൽക്കണം. അപ്പോൾ കൂടുതൽ സിബാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ അറിയണമെന്നില്ല, ഇവിടെ മാത്രമേ അറിയണുള്ളൂ. അപ്പോൾ ഫീഡിങ് ആണ് കേട്ടോ. സിബ് ഇത്ര വരെ ഫീഡിങ്ങിന് പറ്റും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഐഷൽ ഫാഷനിൽ വരാം. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഗിവ് അവേ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. നമ്മളെ വീഡിയോ ഷെയർ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാറ്റസ് വെച്ചിട്ട് തിങ്കളാഴ്ച, അതായത് അടുത്ത തിങ്കളാഴ്ച നമ്മൾ നറുക്കെടുക്കും. ഒരു ഫ്രൈ പാനാണ്. അപ്പോൾ തിങ്കളാഴ്ച നറുക്കെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത തിങ്കളാഴ്ച, അങ്ങനെ ഓരോ ആഴ്ചയിലും കേട്ടോ. അപ്പോൾ സ്റ്റാറ്റസ് വെച്ചിട്ട് എത്ര വ്യൂ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇത്ര വ്യൂ ആണെന്നില്ല. അത് സ്റ്റാറ്റസ്, ആ ലിങ്ക് സ്റ്റാറ്റസ് വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ടും പിന്നെ ലൈക്കും കമൻറ്റും എന്തായാലും ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ. നമ്മളെ വാട്സപ്പ് നമ്പർക്ക് അത് ചെയ്തതിന് ശേഷം നാളെ അയച്ചു തന്നാൽ മതി. Okay, bye.